ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ മക്കളെ വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ ഒരു പാട്ട് പാടാൻ പോവുകയാണ്. സ്നേഹത്തിൻ പാട്ടുകാര, അതന്നെ എനിക്കിഷ്ടം. സ്നേഹത്തിൻ പാട്ടുകാര, സ്വപ്നത്തിൻ കൂട്ടുകാര, പാടാമോരു വട്ടം നീ കാതോരം. പാടിയ പാട്ടൊരു സുധാമയം, പാടാ പാട്ടൊരു മനോഹരം. ഇടനെഞ്ചിൽ കൈകൾ കോർക്കാതെന്നും കൂടവാ, ഇടനെഞ്ചിൽ കൈകൾ കോർക്കാതെന്നും കൂടവാ. അറമറമുട്ടി അറമറമുട്ടി പന്തലിനുള്ളിൽ അറമറമുട്ടി പാടിയ കാലത്ത് പെണ്ണൊരുവൾ സ്നേഹമറിയ മനസ്സ് കവിർന്നില്ലേ? കുഞ്ഞു കരങ്ങൾ ചേർത്ത് പിടിച്ചു അന്നൊരു കാലത്ത് മഞ്ഞുമലർക്കിളി പോലൊരു പെണ്ണി മനസ്സ് കൊടുത്തില്ലേ? വിരഹം താങ്ങാതാവാതെ മരുഭൂമണ്ണിൽ ചേക്കേറി പാപരരാമം മോഹങ്ങൾ പാതിമറക്കിൽ മറമാടി കണ്ട കിനാവുകൾ കണ്ണ കൊണ്ട മനസ്സ് മുറിഞ്ഞതു നേരല്ലേ? സ്നേഹത്തിൻ പാട്ടുകാര, സ്വപ്നത്തിൻ കൂട്ടുകാര, പാടാമോ ഒരു വട്ടം നീ കാതോരം. പാടിയ പാട്ടൊരു മനോഹരം, പാടാ പാട്ടൊരു സുധാമയം. ഇടനെഞ്ചിൽ കൈകൾ കോർക്കാതെന്നും കൂടവാ, ഇടനെഞ്ചിൽ കൈകൾ കോർക്കാതെന്നും കൂടവാ. ഇനി അടുത്ത പാട്ട്. ഇവിടെ മഴ പെയ്യാറുണ്ട്, നിന്നെ ഞാനോർക്കാറുണ്ട്. ഇടവഴിയിൽ മരച്ച വീട്ടിൽ മഴ നനഞ്ഞതോർക്കാറുണ്ട്. ഇടവഴിയിൽ മരച്ച വെട്ടിൽ മഴ നനഞ്ഞതോർക്കാറുണ്ട്. മുല്ലകൾ പൂക്കാറുണ്ട്, തേമാവ് കാണാറുണ്ട്.
ഓർമ്മകളുടെ നിറക്കൂട്ടിൽ കൽവിലന്നു നിറയാറുണ്ട്. ഓർമ്മകളുടെ നിറക്കൂട്ടിൽ കൽവിലൊന്നു നിറയാറുണ്ട്. എവിടെ മഴ പെയ്യാറുണ്ട്, നിന്നെ ഞാനോർക്കാറുണ്ട്. ഇടവഴിയിൽ മരച്ചുവട്ടിൽ മഴ നനഞ്ഞതോർക്കാറുണ്ട്. ഇടവഴിയിൽ മരച്ചുവട്ടിൽ മഴ നനഞ്ഞതോർക്കാറുണ്ട്. മുല്ലകൾ പൂക്കാറുണ്ട്, തേന്മാവ് കാണാറുണ്ട്. ഓർമ്മകളുടെ നിറക്കൂട്ടിൽ കൽവിലന്നു നിറയാറുണ്ട്. ഓർമ്മകളുടെ നിറക്കൂട്ടിൽ കൽവിലന്നു നിറയാറുണ്ട്. എവിടെ മഴ പെയ്യാറുണ്ട്, നിന്നെ ഞാനോർക്കാറുണ്ട്. ഇടവഴിയിൽ മരച്ചുവട്ടിൽ മഴ നനഞ്ഞതോർക്കാറുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മക്കളെ, എനിക്കറിയാവുന്ന പാട്ടാണ് ഞാൻ പാടിക്കണ കേട്ടോ. എനിക്ക് വേറെ പാട്ടൊന്നും അറിയണില്ല. ആദ്യമൊക്കെ നല്ല പാട്ട് അറിയായിരുന്നു, ഇപ്പോൾ പാട്ടൊന്നും കൂടുതലായിട്ടൊന്നും അറിയണില്ല. അപ്പോൾ തെറ്റുകുറ്റമുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ the best. അസ്സലാമു അലൈക്കും. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് നമ്മൾ കാണാം. എല്ലാവരും പുതിയ ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബർ ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബർ ചെയ്യണം, എന്നിട്ട് കാണുക. ഓക്കെ, അത്രയുള്ളൂ.